ഹായ് ഫ്രണ്ട്സ്, ഓറഞ്ച് തൊലി ഉപയോഗിച്ച് രുചികരമായ ഒരു അച്ചാർ എങ്ങനെയുണ്ടാക്കാമെന്ന റെസിപ്പിയാണ് ഇന്ന് ഇവിടെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പലർക്കും ഈ റെസിപ്പി അറിയാവുന്നതായിരിക്കും, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയാണ്. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ വഴിയെ പറയുന്നുണ്ട്. അതിനുവേണ്ടി നമ്മൾ അടുപ്പിലേക്ക് ഒരു കടായി വെച്ച് അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അച്ചാർ കൂടുതൽ കാലം കേടുകൂടാതെ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ എള്ളെണ്ണയാണ് നല്ലത്. ഈ ചൂടായി വന്ന എണ്ണയിലേക്ക് രണ്ട് സ്പൂൺ കടുക് ചേർത്ത് ആ കടുക് മുഴുവനായി പൊട്ടിയതിന് ശേഷം ഈ രണ്ട് ടീസ്പൂൺ വീതം ചെറുതായി നുറുക്കി വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും അതുപോലെ ഇഞ്ചിയും ഇതിലേക്ക് ചേർത്ത് അത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കണം. അതോടൊപ്പം തന്നെ ഞാൻ വളരെ ചെറിയ കാന്താരി മുളക് ഇരുപതെണ്ണം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാന്താരി മുളകിന് പകരം പച്ചമുളകായാലും മതി. കാന്താരി മുളക് ഇവിടെ ഇപ്പോൾ സുലഭമായതിനാലാണ് ഞാൻ കാന്താരി മുളക് എടുത്തിട്ടുള്ളതും വളരെ ചെറുതായതിനാലാണ് ഞാൻ അതിലേക്ക് അത് ഇരുപതെണ്ണം എടുത്തതും. അതോടൊപ്പം തന്നെ കുറച്ച് കറിവേ കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് അത് നന്നായി മൂത്ത് വന്നതിന് ശേഷം ഏകദേശം ആറ് മീഡിയം സൈസിലുള്ള ഓറഞ്ചിൻ്റെ തൊലി ഇളം ചൂടുവെള്ളത്തിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് അതിൽ കഴുകി വൃത്തിയാക്കി എടുത്ത് ചെറുതായി നുറുക്കിയ ശേഷം അതുകൂടി ഇതിലേക്ക് ചേർത്ത് ഇതിന് ചേർത്ത് പാകത്തിന് ഉപ്പുമിട്ട് അതൊന്ന് വാടി വരുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഓറഞ്ച് തൊലിയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ ഫ്ലെയിം സിമ്മിലേക്ക് ഇടുകയോ ഓഫാക്കുകയോ ചെയ്യണം. എന്നിട്ട് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇതിലേക്കിട്ട് അതിൻ്റെ ആ പച്ച ചുവ മാറുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കണം. പിന്നീട് ഏകദേശം ഒന്നര ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള വാളൻ പുളി ഒന്നര കപ്പ് വെള്ളത്തിലേക്ക് ചൂടുവെള്ളത്തിലേക്ക് പിഴിഞ്ഞെടുത്തത് കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരച്ച് ശർക്കര പൊടിച്ച് വെച്ചതും കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കണം.
പിന്നീട് നമുക്ക് വേണ്ടത് ഒരു സ്പൂൺ കായപ്പൊടിയാണ്. ഇവിടെ കായപ്പൊടി ഇല്ലാത്തതിനാൽ പെരുങ്കായം എണ്ണയിൽ വറുത്ത് മൂപ്പിച്ചെടുത്ത ശേഷം ചൂടുവെള്ളത്തിൽ ലയിപ്പിച്ചതാണ് ഞാൻ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടി കൂടി ചേർത്ത് ഇതൊന്ന് കുറുകി വരുന്നത് വരെ ഹൈ ഫ്ലെയിമിലിട്ട് ശരിക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടോ എന്ന് നോക്കി, കുറവുണ്ട് എങ്കിൽ അത് ഇപ്പോൾ നികത്തി കൊടുക്കണം. ഇതിൽ ഉപ്പ് ഇപ്പോൾ അല്പം കുറവ് തോന്നുന്നുണ്ട്. ഓരോരുത്തരുടെയും പാകത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതോടുകൂടെ രുചികരമായ ഒരു ഓറഞ്ച് തൊലി അച്ചാർ റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ് എങ്കിൽ ഷെയർ ചെയ്യാനും അതുപോലെ ലൈക്ക് അടിക്കാനും കമൻ്റ് ഇടാനും മറക്കരുതേ.